ബിഗ് ബോസ് ഹൗസിൽ നിന്നും രേണു സുധി പുറത്തായിരിക്കുന്നു. രേണുവിന് വോട്ടൊക്കെ ഉണ്ട്, പക്ഷേ രേണുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം രേണുവിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഓണസദ്യ കഴിക്കാനൊക്കെ വേണ്ടി പോയി. അതിനുശേഷം ലാലേട്ടൻ പുറത്തിറങ്ങുന്നതോടുകൂടി ലാലേട്ടൻ പറഞ്ഞു, രേണുവിന് എന്നാൽ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് രേണുവിനെ കൂടെ കൊണ്ടുവന്നു. അങ്ങനെ രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നു. ഒരുപാട് നെഗറ്റീവുകളോടുകൂടി ബിഗ് ബോസിൽ കയറിയതാണ്. പക്ഷേ കുറേ നെഗറ്റീവൊക്കെ മാറ്റിയിട്ടുണ്ട്. കാരണം രേണു എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഒരു പാവാണെന്ന് അതിലൂടെ കാണിച്ചിട്ടുണ്ട്. രേണു പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക്കളില്ലാണ്ട് പറ്റില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ചത്ത് കളയും, എൻ്റെ മക്കളാണ് എനിക്ക് ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി. നാളെ രേണുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്ക് ഹസ് സുധി മരിച്ചപ്പോൾ ഒരു ട്രോമയിലേക്ക് പോയി, ആ ട്രോമയിലേക്ക് പോകുമെന്നുള്ള രീതിയിലേക്കായി മാറിയിട്ടുണ്ടായിരുന്നു. അവിടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം തന്നെ വീഡിയോ പുറത്ത് വന്നപ്പോൾ അത് നെഗറ്റീവായി എന്ന് എനിക്ക് മനസ്സിലായി. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെ എന്തൊക്കെയോ ആയി തോന്നി. അതാണ് ലാലേട്ടൻ അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുമ്പിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അതെനിക്ക് സാധിച്ച വലിയൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു അവിടെ നിന്ന് പോരുന്നത്. ഇനി രേണുവിൻ്റെ പുതിയ പുതിയ റീൽസുകളും വീഡിയോസും എല്ലാം പുറത്തെത്തുന്നതായിരിക്കും. ഇനി രേണുവിൻ്റെ വിഷമങ്ങളൊക്കെ മാറിയിരിക്കും. പക്ഷേ രേണുവിന് കുറച്ചും കൂടി നിൽക്കാമായിരുന്നു. വോട്ട് കിട്ടിയ സ്ഥിതിക്ക് രേണുവിന് നിൽക്കാമായിരുന്നു. പക്ഷേ രേണുവിന് ഇങ്ങനെ നിരന്തരമായി ക്യാമറയ്ക്ക് മുന്നിലൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ട് എന്തോ രേണു പുറത്തായി. ഇനിയിപ്പോൾ രേണുവിന് ഒരു ലക്ക് ഉണ്ടായിരുന്നായിരുന്നു, പക്ഷേ അത് കൈവിട്ട് പോയി. അവിടെ നിന്നിരുന്നെങ്കിൽ പ്രേക്ഷകരെല്ലാവരും കൂടെ നിന്നേനെ. പക്ഷേ രേണു അത് യൂട്ടിലൈസ് ചെയ്തില്ല എന്ന് പറയാം. ഇനിയപ്പോൾ രേണുവിന് ഇനി പുറത്ത് വന്ന് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് രേണു ഹീറ്റ്.